ജില്ലയിലെ ടോൾ ബൂത്ത് രാത്രിയിലെ കായ ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് ഉഷാറാക്കി. സ്നേഹിതന്മാരെ, വീഡിയോ കാണാൻ വരുന്നവർക്കൊന്ന് ലൈക്ക് അടിച്ചാളി, അതുപോലെ ഒരു കമൻ്റൊക്കെ അടിച്ച് ചെയ്താളിട്ടോ. നമ്മുടെ ടോൾ ബൂത്തിലെ രാത്രി കാഴ്ച കേട്ടോ, ലൈറ്റൊക്കെ തെളിഞ്ഞ് സെറ്റപ്പ് ആയതാ. ഈ ഭാഗമൊക്കെ ഇത് ഏകദേശം പെട്ടെന്ന് വർക്ക് കഴിയും കേട്ടോ, ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത് വർക്ക് ഫിനിഷ് ആവും. അപ്പോൾ നമ്മൾ രാത്രി ലൈറ്റൊക്കെ ഇട്ട കാഴ്ച ഒന്ന് കാണിക്കാൻ ഞാൻ മോശമല്ലേ. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് വരുന്ന ആളുകളൊക്കെ ഒരു ലൈക്കായിട്ട് അടിച്ചാൽ. പിന്നെ അതുകൂടാതെ ഇതാ ബോർഡുകളൊക്കെ അവിടെ റെഡി ആട്ടോ. ഇതിൻ്റെ മുകളിൽ ഓരോ വാഹനങ്ങൾക്കുള്ള ഫീസ് അതൊക്കെ എഴുതി വെക്കാനുള്ള ബോർഡുകളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ബോർഡുകളൊക്കെ ഇതാ എല്ലാ Indian toll army, fire force ഇതൊക്കെ വായിക്കാനുണ്ട്, കുറേ ഉണ്ടാവും. അതൊക്കെ ഞാൻ ഫുള്ള് വേറെ കാണിച്ചു തരുന്നുണ്ട്. വൺ കാറ്, അത് ഓരോന്നിൻ്റെ പൈസ ക്രമങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. വാഹന വിഭാഗം എല്ലാം ഇവിടെ ദാ ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ്. ബോർഡുകളൊക്കെ ഇവിടെ സൈഡിലൊക്കെ വെക്കാനുള്ളതാണ്. വാഹനങ്ങളുടെ ഫീസ് ഫീ എത്രയാണെന്നുള്ളതൊക്കെ കറക്റ്റ് ഇതാ തൊട്ടടുത്ത ദിവസങ്ങളിൽ മനസ്സിലാവും കേട്ടോ. അപ്പം ഓരോ വാഹനങ്ങൾക്ക് ഇത്ര പൈസ, വലിയ വാഹനങ്ങൾക്ക് ഇത്ര, അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ലൈന് ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്താണ്. രാത്രിയിൽ ഇവിടെ നല്ല ബ്ലോക്ക് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഒന്നും ചെയ്തില്ല, വീഡിയോ ആയിട്ട് കാര്യമായിട്ട് വലിയ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. രാത്രിയിലെ ഒരു കാഴ്ച കാണിക്കാമെന്ന് വിചാരിച്ചു വന്നാണ്. അപ്പോൾ രാത്രിയിലെ കാഴ്ച ലൈറ്റ് ഇട്ട ഈ ഒരു കാഴ്ച നമ്മൾ കാണിക്കണ്ടേ. വലിയ കാലിലെ മുകളിലൊക്കെ ലൈറ്റ് ഇട്ടു. അതുപോലെ പിന്നെ വർക്കിങ്ങിൻ്റെ ആവശ്യമായിട്ടുള്ള ലൈറ്റുകളും ഉണ്ട് കേട്ടോ. വർക്കുകളൊക്കെ രാത്രി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബോർഡുകളൊക്കെ ഫുള്ള് അവർ ബാക്കി എഴുതി കുറിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുള്ളൂ. ഈ ടോൾ ബൂത്തിലേക്കുള്ള എല്ലാ കൈകാര്യം ഇവിടെ തയ്യാറായി കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഭാഗം ഫുള്ള് കോൺക്രീറ്റ് കഴിഞ്ഞതാ. ഇവിടെ ഈ ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് തുറന്ന് കൊടുത്താൽ മാത്രം മതി ഈ ബ്ലോക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞു കിട്ടാൻ. വർക്ക് കുറച്ചും കൂടി ഉണ്ട്. ടോൾ ഗേറ്റിലുള്ള ഒരു ഫിനിഷിംഗ് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാൽ വലിയ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് അപ്ഡേഷൻ അറിയ വേണ്ട ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ടോൾ ഗേറ്റിൻ്റെ അപ്ഡേഷൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ ബൈ. വീഡിയോ കാണാമെന്ന് എല്ലാവർക്കും നന്ദി. ആ ലൈക്കും ഒരു കമൻറ്റൊക്കെ ചെയ്താൽ കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ, ടാറ്റ.